July പതിനൊന്ന് വിശുദ്ധ ബെനഡിക്റ്റ്. പാശ്ചാത്യ സന്യാസ സഭയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വിശുദ്ധ ബെനഡിക്റ്റ് ക്രിസ്തുവർഷം നാനൂറ്റി തൊണ്ണൂറിൽ ഇറ്റലിയിലാണ് ജനിച്ചത്. സന്യാസ ജീവിതത്തിന് വേണ്ടി അദ്ദേഹം എഴുതിയ നിയമങ്ങൾ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം ഇന്നും ക്രിസ്തീയ ആധ്യാത്മികതയുടെ അടിസ്ഥാനമായി നിലനിൽക്കുന്നു. വിശുദ്ധ ബെനഡിക്റ്റും വിശുദ്ധ സ്കൊളാസ്റ്റിക്കയും ഇരട്ട സഹോദരങ്ങളാണ്. റോമാ നഗരത്തിൽ നിന്നും എഴുപത് മൈൽ അകലെയുള്ള നൂർസിയ എന്ന പട്ടണമാണ് ബെനഡിക്റ്റിൻ്റെ ജന്മദേശം. ഉന്നത വിദ്യാഭ്യാസത്തിനായി റോമിലെത്തിയ ബെനഡിക്റ്റ് തൻ്റെ സഹപാഠികളുടെ തെറ്റായ ജീവിതം കണ്ട് ആത്മരക്ഷയ്ക്ക് വേണ്ടി അവിടെ നിന്ന് നാൽപ്പത് മൈൽ അകലെയുള്ള ഒരു ഗ്രാമത്തിലേക്ക് താമസം മാറ്റി. അവിടെ ഏകാന്തതയിലും പ്രാർത്ഥനയിലും ജീവിച്ചു. വളർത്തമ്മയായ സിറില്ലയും കൂടെ ഉണ്ടായിരുന്നു. ഒരു ദിവസം സിറില്ല അടുത്ത വീട്ടിൽ നിന്നും കടം വാങ്ങിയ ഒരു പാത്രം താഴെ വീണ് പൊട്ടി. ആകെ വിഷമത്തിലായി കരഞ്ഞുകൊണ്ടിരുന്ന സിറില്ലയെ ആശ്വസിപ്പിക്കുവാനായി ബെനഡിക്റ്റ് പൊട്ടിയ കഷ്ണങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചു. ഉടൻ തന്നെ പാത്രം പൂർവ്വസ്ഥിതിയിലായി. ഈ സംഭവം എല്ലാവരും അറിയുകയും ബെനഡിക്റ്റിനെ ഒരു അത്ഭുത മനുഷ്യനായി ബഹുമാനിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഉടൻ തന്നെ ബെനഡിക്റ്റ് വളർത്തമ്മയെ ഉപേക്ഷിച്ച് സുബിയാക്കോ എന്ന സ്ഥലത്തെത്തി. അവിടെ അദ്ദേഹം റൊമാനൂസ് എന്ന വിശുദ്ധ സന്യാസിയെ കണ്ടുമുട്ടി. ബെനഡിക്റ്റിൽ എന്തോ പ്രത്യേകത കണ്ടെത്തിയ റൊമാനൂസ് ബെനഡിക്റ്റിനെ ഏകാന്ത പ്രാർത്ഥനയിലേക്ക് നയിക്കുകയും തൻ്റെ ആശ്രമത്തിന് സമീപമുള്ള ഗുഹ പ്രാർത്ഥനയ്ക്കായി നൽകുകയും ചെയ്തു. ബെനഡിക്റ്റ് മൂന്ന് വർഷം അവിടെ താമസിച്ച് ഏകാന്തതയിൽ പ്രാർത്ഥിച്ചു. റൊമാനൂസ് പതിവായി അദ്ദേഹത്തെ സന്ദർശിക്കുകയും ഭക്ഷണം നൽകുകയും ചെയ്തു. പല വിധത്തിലുള്ള പൈശാചിക ശല്യങ്ങളും പ്രലോഭനങ്ങളും ബെനഡിക്റ്റിനുണ്ടായി. ലൈംഗികമായ ആഗ്രഹങ്ങൾ പ്രലോഭനമായപ്പോൾ താപസജീവിതം ഉപേക്ഷിച്ചാലോ എന്നുവരെ അദ്ദേഹം ചിന്തിച്ചു. ഒരിക്കൽ പ്രലോഭനം ശക്തമായപ്പോൾ അദ്ദേഹം വസ്ത്രം മാറി മുൾപ്പടർപ്പിലേക്ക് എടുത്തു ചാടി. ശരീരം കീറി മുറിഞ്ഞു. പിന്നീട് അദ്ദേഹത്തിന് വിശുദ്ധിക്കെതിരായ പ്രലോഭനം ഉണ്ടായിട്ടില്ല. ബെനഡിക്റ്റിൻ്റെ വിശുദ്ധിയിലും ജ്ഞാനവും പലരും തിരിച്ചറിഞ്ഞു. അടുത്തുള്ള ഒരു ആശ്രമത്തിലെ മഠാധിപതി മരിച്ചപ്പോൾ സന്യാസിമാർ തങ്ങളെ നയിക്കാൻ ബെനഡിക്റ്റിനോട് അപേക്ഷിച്ചു. ബെനഡിക്റ്റ് സമ്മതിച്ചു. എന്നാൽ തങ്ങളുടെ അലസമായ ജീവിതം ഉപേക്ഷിക്കാൻ അവർ തയ്യാറായില്ല. ബെനഡിക്റ്റ് ആകട്ടെ കർശനമായ നിയന്ത്രണത്തിലൂടെ സന്യാസികളെ നവീകരിക്കാൻ ശ്രമിച്ചു. അസംതൃപ്തരായ സന്യാസിമാർ വീഞ്ഞിൽ വിഷം കലർത്തി അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചു. എന്നാൽ വീഞ്ഞ് മാത്രം ആശീർവദിച്ചപ്പോൾ അത് പല കഷ്ണങ്ങളായി പൊട്ടിത്തകർന്നു.
അതോടെ ബെനഡിക്റ്റ് തൻ്റെ പഴയ ഗുഹയിലേക്ക് പിൻവാങ്ങി. ബെനഡിക്റ്റിൻ്റെ ശിഷ്യരാകാൻ ആഗ്രഹിച്ച് അനേകരെത്തി. കുറച്ചു നാളുകൾ കൊണ്ട് അദ്ദേഹം പന്ത്രണ്ട് ആശ്രമങ്ങൾ സ്ഥാപിച്ചു. ഓരോ ആശ്രമത്തിലും പന്ത്രണ്ട് സന്യാസിമാരും ഒരു ആശ്രമശ്രേഷ്ഠനും ഉണ്ടായിരുന്നു. ശാരീരിക അധ്വാനത്തിലൂടെ കൃഷി ചെയ്ത് ഭക്ഷിക്കുക, പ്രാർത്ഥിക്കുക, ഇതായിരുന്നു സന്യാസികളുടെ ജീവിതക്രമം. റോമിനും നേപ്പിൾസിനുമിടയിലുള്ള മോന്തേ കസീനോയിൽ കുറച്ച് സ്ഥലം ആശ്രമം പണിയാനായി ബെനഡിക്റ്റിന് ലഭിച്ചു. ക്രിസ്തുവർഷം അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചിൽ മോന്തേ കസീനോയിലെത്തിയ ബെനഡിക്റ്റ് അവിടെയുണ്ടായിരുന്ന ജനങ്ങളെ സുവിശേഷവൽക്കരിച്ചു. അവിടെയുണ്ടായിരുന്ന വിജാതീയ ക്ഷേത്രം നശിപ്പിച്ച അദ്ദേഹം അവിടെ രണ്ട് ചാപ്പലുകൾ നിർമ്മിച്ചു. തുടർന്ന് അദ്ദേഹം അവിടെ വലിയ ഒരു ആശ്രമവും നിർമ്മിച്ചു. ഈ ആശ്രമത്തിൽ താമസിച്ചുകൊണ്ടാണ് ബെനഡിക്റ്റ് സന്യാസത്തിൻ്റെ നിയമാവലിക്ക് രൂപം നൽകിയത്. അത്ഭുതങ്ങൾ നിറഞ്ഞതായിരുന്നു ബെനഡിക്റ്റിൻ്റെ ജീവിതം. അദ്ദേഹം മരിച്ചവരെ ഉയർപ്പിക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും പിശാചുക്കളെ പുറത്താക്കുകയും നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ബെനഡിക്റ്റ് സ്ഥാപിച്ച ആശ്രമത്തിലെ ഒരു സന്യാസി പ്രാർത്ഥനാ സമയത്ത് ദേവാലയത്തിൽ നിന്ന് പുറത്തേക്ക് പോയി മറ്റ് ജോലികളിൽ ഏർപ്പെടുക പതിവായിരുന്നു. ബെനഡിക്റ്റ് പല പ്രാവശ്യം ശാസിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഒരിക്കൽ ആശ്രമത്തിലെത്തിയ ബെനഡിക്റ്റ് ആ സന്യാസി ദേവാലയത്തിൽ അസ്വസ്ഥനായിരിക്കുന്നത് കണ്ടു. അതാ ഒരു കറുത്ത രൂപം സന്യാസിയുടെ വസ്ത്രത്തിൽ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുന്നു. ബെനഡിക്റ്റ് തൻ്റെ അധികാരത്താൽ പിശാചിനെ ശാസിച്ചപ്പോൾ അത് സന്യാസിയിൽ നിന്ന് വിട്ടുപോയി. ഒരിക്കൽ ജോലിക്കിടെ ഒരു സന്യാസിയുടെ കയ്യിലുണ്ടായിരുന്ന അരിവാൾ പിടിയിൽ നിന്ന് വിട്ട് തടാകത്തിൽ വീണു. ബെനഡിക്റ്റ് അരിവാളിൻ്റെ പിടി വെള്ളത്തിൽ മുക്കിപ്പിടിച്ചപ്പോൾ അരിവാൾ താനേ ഉയർന്ന് പിടിയിൽ ഉറച്ചു. പ്ലാസിഡ് എന്ന സന്യാസി ഒരിക്കൽ വെള്ളത്തിൽ ഒഴുകിപ്പോയി. ഇതറിഞ്ഞ് ബെനഡിക്റ്റ് മൗറസ് എന്ന സന്യാസിയെ വിളിച്ച് ആശീർവാദം നൽകിയിട്ട് പ്ലാസിഡിനെ രക്ഷിക്കാൻ പറഞ്ഞു വിട്ടു. മൗറസ് കരയിലൂടെ എന്നവണ്ണം വെള്ളത്തിന് മുകളിലൂടെ ഓടി പ്ലാസിഡിനെ രക്ഷിച്ചു. ബെനഡിക്റ്റിൻ്റെ പ്രശസ്തിയിൽ അസൂയാലുവായ അടുത്ത ദേവാലയത്തിലെ ഫാദർ ഫ്ലോറൻസിയൂസ് വിഷം ചേർത്ത റൊട്ടി ബെനഡിക്റ്റിന് സമ്മാനമായി കൊടുത്തയച്ചു. ദിവ്യജ്ഞാനത്താൽ ഇതറിഞ്ഞ ബെനഡിക്റ്റ് എന്നും തൻ്റെ അടുത്ത് ഭക്ഷണത്തിനായി എത്തുന്ന മലങ്കാക്കയോട് കൽപ്പിച്ചു, ഇത് കൊത്തിയെടുത്ത് ആരും കാണാത്ത സ്ഥലത്ത് ഉപേക്ഷിക്കാൻ യേശുനാമത്തിൽ കൽപ്പിക്കുന്നു. മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് പക്ഷി തിരിച്ചെത്തി. ആശ്രമഭിത്തിക്ക് ഉയരം കൂട്ടുന്ന ജോലി ചെയ്തുകൊണ്ടിരുന്ന യുവാവ് ഭിത്തി ഇടിഞ്ഞു വീണ് മരണമടഞ്ഞു. ബെനഡിക്റ്റിൻ്റെ പ്രാർത്ഥനയാൽ യുവാവ് ജീവൻ പ്രാപിച്ചു.
ബെനഡിക്റ്റിൻ്റെ പ്രാർത്ഥനയാൽ സംഭവിച്ച അത്ഭുതങ്ങളിൽ ചിലത് മാത്രമാണ് ഇവ. ബെനഡിക്റ്റ് ഒരിക്കൽ തൻ്റെ സഹോദരി സ്കൊളാസ്റ്റിക്കയെ സന്ദർശിക്കാനെത്തി. സ്വർഗീയ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് ആ രാത്രി അവിടെ ചിലവഴിക്കാൻ സ്കൊളാസ്റ്റിക്ക സഹോദരനെ നിർബന്ധിച്ചു. എന്നാൽ ബെനഡിക്ട് ബെനഡിക്റ്റ് സമ്മതിച്ചില്ല. ഉടനെ ശക്തമായ ഇടിയും മിന്നലും മഴയും ആരംഭിച്ചു. സഹോദരി, നീ എന്താണ് ഈ ചെയ്തത്? ബെനഡിക്റ്റ് ചോദിച്ചു. സ്കൊളാസ്റ്റിക്ക പറഞ്ഞു, ഞാൻ അങ്ങയോട് യാചിച്ചിട്ടും സമ്മതിച്ചില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ദൈവത്തോട് അപേക്ഷിച്ചു. ആ രാത്രി മുഴുവൻ നിത്യതയെക്കുറിച്ചും സ്വർഗീയ ജീവിതത്തെക്കുറിച്ചും സംസാരിച്ച ശേഷം പ്രഭാതത്തിലാണ് അവർ പിരിഞ്ഞത്. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം തൻ്റെ ആശ്രമത്തായിരിക്കുമ്പോൾ ബെനഡിക്റ്റ് ആകാശത്തിൽ ഒരു കാഴ്ച കണ്ടു. തൻ്റെ സഹോദരിയുടെ ആത്മാവ് സ്വർഗത്തിലേക്ക് പറന്നുയരുന്നു. തൻ്റെ ആശ്രമത്തിൽ തനിക്കായി ഒരുക്കിയ കല്ലറയിൽ ബെനഡിക്റ്റ് സ്കൊളാസ്റ്റിക്കയെ അടക്കം ചെയ്തു. തൻ്റെ മരണമടുത്തു എന്ന് മനസ്സിലാക്കിയ ബെനഡിക്റ്റ് തനിക്കായി കല്ലറ തുറന്നു വയ്ക്കാൻ ആവശ്യപ്പെട്ടു. വിശുദ്ധന് ശക്തമായ പനി ആരംഭിച്ചു. ആറാം ദിവസം ബെനഡിക്റ്റിൻ്റെ ആവശ്യപ്രകാരം അദ്ദേഹത്തെ ചാപ്പലിലേക്ക് കൊണ്ടുപോയി. ദിവ്യകാരുണ്യം സ്വീകരിച്ച ഉടനെ അദ്ദേഹം കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചു. വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ ആത്മാവ് സ്വർഗത്തിലേക്ക് പറന്നുയർന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയൊന്നിനായിരുന്നു ബെനഡിക്റ്റിൻ്റെ മരണം.